നമസ്കാരം, ഞാൻ Dr Gopinatha Pillai. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് പനിയുടെ ഒരു സീസണാണ്. എല്ലാ തരത്തിലുള്ള പനിയും നമ്മളെ ഇന്ന് ബാധിക്കുന്നുണ്ട്. അതായത് കോവിഡ് ബാധിക്കുന്നുണ്ട്, വൈറൽ ഫീവറുണ്ട്, ഡെങ്കിപ്പനിയുണ്ട്, എലിപ്പനിയുണ്ട്. ഇങ്ങനെ വിവിധ പനികൾ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജനസമൂഹമാണ് ഇന്ന് ഈ അടുത്ത കാലത്തായി നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ ഈ പനിക്ക് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് പാരസെറ്റമോൾ എന്നൊരു ഗുളികയെയാണ്. അത് വളരെ വ്യാപകമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഓവർ the counter ലഭിക്കുന്ന ഒരു മരുന്നാണത്. അപ്പോൾ ഈ പാരസെറ്റമോളിനെ പറ്റി പക്ഷേ പലർക്കും കാര്യമായ ഒരു വിവരവും ഇല്ല. ഡോക്ടർമാർക്ക് മാത്രമേ അതിനെപ്പറ്റി വിവരങ്ങളുള്ളൂ. അപ്പോൾ ഈ പാരസെറ്റമോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ ആ വിഷയം ഇന്നിവിടെ ചർച്ചയ്ക്കെടുക്കുന്നത്. പാരസെറ്റമോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ചിലർക്ക് പണി കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത കാലത്ത് നടന്ന രണ്ട് സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിൽ വരികയാണ്. എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, എൻ്റെ ഒരു നല്ലൊരു സുഹൃത്ത് തന്നെ ഈ അടുത്ത കാലത്ത്, ഏതാണ്ട് പുള്ളിക്കൊരു 60 വയസ്സ് പ്രായമുള്ളയാളാണ്. അദ്ദേഹം പനിക്ക് തലവേദനയ്ക്കും വേണ്ടി പാരസെറ്റമോൾ കഴിച്ചു. അത് 8ഓ 10ഓ പാരസെറ്റമോളാണ് അദ്ദേഹം ഒരു ദിവസം തന്നെ കഴിച്ചത്. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് അയാൾക്ക് മനംമറിച്ചിൽ, ഛർദി ഇങ്ങനെ വന്നു. അതുപോലെ തന്നെ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കിയപ്പോഴാണ്, അയാളുടെ ലിവർ എൻസൈം നോക്കിയപ്പോഴാണ് അയാളുടെ ലിവറിന് അത് ബാധിച്ചു എന്ന് മനസ്സിലാക്കിയത്. അതായത് അയാളുടെ കരൾ ഫെയിലിയറിലേക്ക് പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. ലിവർ എൻസൈംസ് എല്ലാം വളരെ കൂടിപ്പോയി. പിന്നെ അത് ചികിത്സയിലൂടെ നോർമലായി, അയാൾ രക്ഷപ്പെട്ടു. മറ്റൊരു കുട്ടിക്ക് സംഭവിച്ച കാര്യം ഈ അടുത്ത കാലത്ത് പത്രത്തിൽ കൂടിയാണ് ഞാനത് മനസ്സിലാക്കിയത്. അതായത് അത് വടക്കേ ഇന്ത്യയിൽ നടന്ന സംഭവമാണെന്ന് തോന്നുന്നു. ഒരു കൊച്ചിനെ ഡോക്ടർ പാരസെറ്റമോൾ പനിക്ക് വേണ്ടി പ്രിസ്ക്രൈബ് ചെയ്തു. അത് ഡ്രോപ്സ് ആയിരുന്നു പ്രിസ്ക്രൈബ് ചെയ്തിരുന്നത്. പക്ഷേ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് വേറെ അതിൻ്റെ സിറപ്പോ അല്ലെങ്കിൽ സിറപ്പ് പ്രിസ്ക്രൈബ് ചെയ്ത ഒരാൾക്ക് ഡ്രോപ്സോ ആണ് കൊടുത്തിരുന്നത്. അതിൻ്റെ ഡോസ്, അയാൾ ആ കൊടുത്ത ഡോസും ശരിയായില്ല. ആ കുട്ടിക്ക് വളരെയധികം ഗൗരവ സ്വഭാവമുള്ള പ്രശ്നങ്ങൾ വന്നു. കുട്ടി മരിച്ചുപോയി എന്നാണ് ഞാൻ ഓർക്കുന്നത്. കുറച്ച് നാൾ മുമ്പാണ് അത് പത്രങ്ങളിൽ വന്നത്. പാരസെറ്റമോൾ നമ്മൾ പനിക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഈ പാരസെറ്റമോൾ ഒരു ഇംഗ്ലീഷ് മരുന്നാണ്. എല്ലാ ഇംഗ്ലീഷ് മരുന്നിനും റിയാക്ഷൻ അല്ലെ സൈഡ് എഫക്റ്റ് ഉള്ള മരുന്നുകളാണ്. എല്ലാ ഇംഗ്ലീഷ് മരുന്നുകൾക്കും സൈഡ് എഫക്ട്സ് ഉണ്ട്. നമ്മൾ സാധാരണ പണ്ട് പനിക്ക് ഉപയോഗിച്ചിരുന്ന ആസ്പിരിൻ എന്ന ഗുളികയാണ്, അതിനും സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ പാരസെറ്റമോളിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. പക്ഷേ കമ്പാരിറ്റീവ്ലി, അതായത് മറ്റ് ഇംഗ്ലീഷ് മരുന്നുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പാരസെറ്റമോളിന് സൈഡ് എഫക്ട്സ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് പാരസെറ്റമോൾ ഇന്ന് വ്യാപകമായി നമ്മൾ പനിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പനിക്ക് വേണ്ടി മാത്രമല്ല, അത് വേദനയ്ക്കും കൂടി ചേരുന്ന ഒരു മരുന്നാണ്. അതായത് നിങ്ങൾക്ക് പനിയില്ലെങ്കിലും തലവേദനയുണ്ടെങ്കിലും ഒരു പാരസെറ്റമോൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ തലവേദന കുറയും. അപ്പോൾ പനിക്കും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ദേഹത്ത് വേദന, തലവേദനയ്ക്കും ഒക്കെ പാരസെറ്റമോൾ ഉപയോഗിക്കാം. അപ്പോൾ ഈ പാരസെറ്റമോളിന് സൈഡ് എഫക്റ്റ് ഉണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, അതിന് അലർജി പോലെ ഉണ്ടാകാം. അതായത് ഡ്രഗ് അലർജി എന്നാണ് അതിന് പറയുന്നത്. അതായത് നിങ്ങളുടെ പാരസെറ്റമോൾ ഗുളിക കഴിച്ചു കഴിഞ്ഞാൽ അല്ലെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം മുഴുവൻ ചൊറിഞ്ഞു തടിക്കും. അപ്പോൾ അത് അതിൻ്റെ അലർജി കൊണ്ടുണ്ടാണ്. അപ്പോൾ അങ്ങനെ അലർജിയുള്ള വ്യക്തികൾ പിന്നീട് പാരസെറ്റമോൾ കഴിക്കരുത്. അവർ പാരസെറ്റമോളിന് പകരം വേറെ മരുന്നുകളുണ്ട്. ഉദാഹരണമായിട്ട് മെഫ്റ്റാൾ എന്നൊരു മരുന്നുണ്ട്. അതും പനിക്ക് നമുക്ക് കഴിക്കാവുന്ന ഒരു മരുന്നാണ്. അപ്പോൾ അതൊന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് കരളിനെ ബാധിക്കാം എന്നുള്ളതാണ്. ഒരു കേസ് ഹിസ്റ്ററി നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. അതായത് പാരസെറ്റമോൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അത് ലിവറിന് പ്രശ്നമുണ്ടാക്കും. ഈ ലിവറിന് അല്ലെ കിഡ്നിക്ക് ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രധാനമായിട്ടും ഡോസ് ഡിപ്പെൻഡൻ്റ് എന്നാണ് പറയുന്നത്. അതായത് പാരസെറ്റമോൾ നമ്മൾ കഴിച്ചതിൻ്റെ അളവിനെ ആശ്രയിച്ചാണ് ഈ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്നത്. അതായത് പാരസെറ്റമോൾ ഡോക്ടർമാർ പറയുന്ന അളവിൽ കൂടുതൽ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ ലിവർ പോകാം, ചിലപ്പോൾ അയാളുടെ കിഡ്നി പോകാം. അപ്പോൾ പാരസെറ്റമോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോക്ടർ പറയുന്ന അളവിൽ തന്നെ നമ്മൾ കഴിക്കണം, പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ അതിന് ചില കാര്യങ്ങൾ നമ്മൾ അല്പം കൂടി വിശദമായിട്ട് മനസ്സിലാക്കണം. ഈ പാരസെറ്റമോൾ എത്ര അളവിലാണ് നമ്മൾ കഴിക്കേണ്ടത്. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് പാരസെറ്റമോൾ കൊടുക്കുന്നത് നമ്മൾ പാരസെറ്റമോൾ അല്ലെ ഏതെങ്കിലും ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നത് അവരുടെ തൂക്കം നോക്കിയിട്ടാണ്. 1 കിലോ തൂക്കത്തിന് ഇത്ര മരുന്ന് എന്നുള്ളതാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. പാരസെറ്റമോളിൻ്റെ dose 10 to 15 milligram per kilogram of weight per dose എന്നാണ് പറയുന്നത്. 10 മുതൽ 15 വരെ മില്ലിഗ്രാം മരുന്ന് മാത്രമേ കൊടുക്കാവുള്ളൂ ഒരു നേരം, അവരുടെ 1 കിലോ വെയിറ്റിനുള്ളതാണത്. പിന്നെ അപ്പോൾ അങ്ങനെ പലതരത്തിലുള്ള ഗുളികകൾ ഇന്ന് ലഭ്യമാണ്. അതായത് പാരസെറ്റമോൾ 250-ൻ്റെ ഗുളികയുണ്ട്, പാരസെറ്റമോളിൻ്റെ 500-ൻ്റെ ഗുളികയുണ്ട്, പാരസെറ്റമോളിൻ്റെ 650-ൻ്റെ ഗുളികയുണ്ട്, 1000-ൻ്റെ ഗുളികയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗുളികകൾ നമുക്ക് മുതിർന്നവർക്ക് കഴിക്കാൻ വേണ്ടി ഇന്ന് ലഭ്യമാണ്. കുട്ടികൾക്കാണെങ്കിൽ പാരസെറ്റമോൾ ഡ്രോപ്സ് ഉണ്ട്, അതുപോലെ തന്നെ സിറപ്പുണ്ട്. പാരസെറ്റമോളിൻ്റെ ഡ്രോപ്സിനകത്ത് 1 ml-നകത്ത് 100 മില്ലിഗ്രാം പാരസെറ്റമോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ സിറപ്പാണെങ്കിൽ 5 ml-നകത്ത് 120 മില്ലിഗ്രാം പാരസെറ്റമോൾ ലഭ്യമാണ്. പാരസെറ്റമോൾ സിറപ്പാണെങ്കിൽ 5 ml-നകത്ത് 120 മില്ലിഗ്രാം ഉണ്ട്. ഈ പാരസെറ്റമോൾ സിറപ്പ് രണ്ട് തരത്തിലുള്ള ലഭ്യമുണ്ട്. അതായത് 5 ml-നകത്ത് 120 മില്ലിഗ്രാം പാരസെറ്റമോൾ ഉള്ളതുമുണ്ട്, അതുപോലെ തന്നെ 250 മില്ലിഗ്രാം ഉള്ള സിറപ്പുമുണ്ട്. അപ്പോൾ ഏത് സിറപ്പാണ് ഡോക്ടർ കുറിച്ച് തന്നിരിക്കുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ കൊടുക്കാൻ. ഒരു കുട്ടിക്ക് ഡ്രോപ്സ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഡ്രോപ്സ് ഇത്ര ഡ്രോപ്സ് എന്ന് ഡോക്ടർമാർ അഡ്വൈസ് ചെയ്താറുണ്ട്. അതനുസരിച്ച് മാത്രമേ കുട്ടിക്ക് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഈ ഡ്രോപ്സ് നമ്മൾ സിറപ്പ് പോലെ 1 ടീസ്പൂൺ, അതായത് 5 ml drops കൊടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് 500 മില്ലിഗ്രാം പാരസെറ്റമോൾ ആ കുട്ടിയുടെ ശരീരത്തിൽ ചെല്ലും. പക്ഷേ അവനെ ഡോക്ടർ ചിലപ്പം പ്രിസ്ക്രൈബ് ചെയ്ത് 1 ml ആയിരിക്കും. 1 ml 100 milligram paracetamol മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പാരസെറ്റമോൾ കൊടുക്കുമ്പോൾ നമ്മൾ ഈ വക കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പാരസെറ്റമോളിൻ്റെ അളവ് കൂടാതിരിക്കുവാൻ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ പാരസെറ്റമോൾ നമുക്ക് ഏറ്റവും മാക്സിമം ഡോസ് എത്രയാണ് എന്നുകൂടി അറിഞ്ഞിരിക്കണം. അതായത് ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാവുന്ന പാരസെറ്റമോളിൻ്റെ മാക്സിമം അളവ് എത്രയാണ്. അതായത് നമുക്ക് 500-ൻ്റെയോ 1000-ൻ്റെയോ ടാബ്ലറ്റ് നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം ദിവസം കഴിച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഒരാൾക്ക് മാക്സിമം ഒരു ദിവസം കഴിക്കാവുന്നത് 1000 മില്ലിഗ്രാമിൻ്റെ 4 ഗുളികകളാണ്. അതായത് 4000 മില്ലിഗ്രാമാണ് ഒരാൾക്ക് ഒരു ദിവസം കഴിക്കാവുന്ന മാക്സിമം ഡോസ്. അത് അഡൽട്ടും അതുപോലെ തന്നെ 12ഓ 13ഓ വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കും ഇത് ബാധകമാണ്. കുട്ടികൾക്ക് പീഡിയാട്രിക് ഡോക്ടർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് മാത്രമേ നമ്മൾ പാരസെറ്റമോൾ കൊടുക്കാവുള്ളൂ. അപ്പോൾ പിന്നെ പാരസെറ്റമോൾ മറ്റൊരു രൂപത്തിലും ഇന്ന് ലഭ്യമാണ്. അതായത് പാരസെറ്റമോൾ ഇൻഫ്യൂഷൻ, അതായത് പനി കൂടുതലുള്ളവർക്ക് നമുക്ക് പാരസെറ്റമോൾ ഞരമ്പേൽ കുത്തിവെക്കാനുള്ള പാരസെറ്റമോളും ഇന്ന് ലഭ്യമാണ്. അപ്പോൾ ഈ പാരസെറ്റമോൾ ഗുളികകൾ നമ്മൾ മിക്കവരും ഇന്ന് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പനിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗുളിക ഏതാണ്? ഏറ്റവും കൂടുതലായിട്ട് കേരളത്തിൽ വിറ്റുപോകുന്ന ഗുളികയും പാരസെറ്റമോൾ തന്നെയാണ്. അപ്പോൾ ഈ പാരസെറ്റമോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെപ്പറ്റി ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ. അപ്പോൾ ഇനി പനി വരുമ്പോൾ അല്ലെ പാരസെറ്റമോൾ നിങ്ങൾ മേടിച്ച് കഴിക്കുമ്പോൾ ഈ വക കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.